മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിറും സഹനിർമ്മാതാക്കളും മരട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അഭിഭാഷകർക്കൊപ്പമാണ് സൗബിനും ബാബു ഷാഹിറും ഷോൺ ആന്റണിയും എത്തിയത്. മരട് SHO 3 പേരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ആവശ്യമെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്ന് മരട് SHO വ്യക്തമാക്കി. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ നിർമ്മാതാവും സഹനിർമ്മാതാക്കളുമാണ് മരട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
സ്മൃതി, ഈ കേസിൽ, അതായത് മഞ്ഞുമ്മൽ ബോയ്സ് എന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ബോക്സ് ഓഫീസിലെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച ഒരു സിനിമയാണ്. പക്ഷേ അതിന് പിന്നാലെയാണ് ഈ തർക്കം ഉടലെടുത്തത്. അതായത് സൗബിൻ ഷാഹിറും പിതാവും സുഹൃത്തും ചേർന്നുള്ള പറവ ഫിലിംസിന്റെ ബാനറിലാണ് ഈ ചിത്രം പുറത്തിറക്കിയത്. അരൂർ സ്വദേശിയായ സിറാജ് എന്നയാൾ പറയുന്നത് 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 7 കോടി രൂപ വാങ്ങിച്ചു. പക്ഷേ ലാഭവിഹിതമോ അതല്ലെങ്കിൽ മുതലോ ഒന്നും മടക്കി നൽകിയില്ല. അങ്ങനെ വിശ്വാസ വഞ്ചന ചെയ്തു, ചതി ചെയ്തു എന്നതായിരുന്നു പരാതി. പരാതിയുടെ പിന്നാലെ അവർ ഈ പറവ ഫിലിംസിന്റെ ഉടമകൾ, അതായത് സൗബിൻ ഷാഹിർ ഉൾപ്പെടെ ഉള്ളവർ കോടതിയെ സമീപിക്കുകയും ഈ കേസ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ കോടതി ആ ആവശ്യം തള്ളുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. പോലീസ് നൽകിയത് ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച തെളിവുകളുണ്ട് എന്ന റിപ്പോർട്ടാണ് പോലീസും നൽകിയത്. ഇവർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചു എങ്കിൽ കൂടിയും അന്വേഷണവുമായി സഹകരിക്കാനുള്ള നിർദ്ദേശം പിന്നീട് കോടതി നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം നോട്ടീസ് നൽകുകയും മൂവരെയും വിളിപ്പിച്ചത്. ഇവരായി വിശദമായി ഇവരുടെ മൊഴി രേഖപ്പെടുത്തി ചോദ്യം ചെയ്യൽ നടപടി പൂർത്തീകരിച്ചു. പ്രാഥമികമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വിട്ടയച്ചു. SHO ഇക്കാര്യത്തിൽ പ്രതികരിച്ചത് ഇനിയും ആവശ്യമെങ്കിൽ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത്തരം നടപടികളിലേക്ക് പോകും. ഒപ്പം ഈ സാമ്പത്തിക ഇടപാട് രേഖകളൊക്കെ വിശദമായി പരിശോധിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ഇതിനിടെ കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് അതിനിടയിൽ ഒരു ഡിലേ ഉണ്ടായി. വിശദമായ പരിശോധനയിലേക്ക് പോകും എന്ന് പറയുന്നു. അതേസമയം സൗബിനോട് ഇക്കാര്യത്തിൽ നമ്മൾ പ്രതികരണം ആരാഞ്ഞിരുന്നു. പറയാനുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്.
ശരി, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.